പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മീൻ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി മാസം അഞ്ചാം തീയതിയാണ് കർത്താവിൻ്റെ ദിവസം ഞായറാഴ്ച എല്ലാവരെയും എല്ലാവർക്കും സ്നേഹവന്ദനം സന്തോഷമായി നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥിച്ചെല്ലാം അനുഗ്രഹം പ്രാപിക്കാം അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിയാസന രക്ഷപ്പെട്ട് പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന മഹാദുരന്താ രക്ഷപ്പെടാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇരുപത് വർഷത്തിനുള്ള ഈ വേളയിൽ ഉപാസനത്തിലൂടെക്കും വിദേശത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയാം ജപമാല സകല കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്താൻ ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം പറയുക കൃപാസനാത്ത ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥത വേണം ഇത് പറയാൻ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ഇന്നത്തെ ദിവസം കർത്താവ് കൈനീട്ടി ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് അതുപോലെ വീണ്ടും പ്രാർത്ഥിക്കുന്നു അങ്ങനെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മ എല്ലാ മക്കൾക്ക് വേണ്ടി മാറ്റി സഹായിക്കണമേ കർത്താവെ ഇപ്പോഴ് ഓരോരോ ജീവിത മേഖലകളിലേക്ക് പടന്നു പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന മക്കൾ കുളിച്ചൊരുങ്ങി ഇന്ന് പോകാൻ വേണ്ടി യാത്ര തിരിക്കാൻ പോകുന്ന മക്കൾ അവിടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവി കർത്താവി ഓരോരോ ടെസ്റ്റിനും ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നവരുണ്ട് എന്തെല്ലാം യാത്രയാണ് അങ്ങയുടെ മക്കൾ ചെയ്യണത് അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ ആ മക്കളെല്ലാം കൂടെ അമ്മ പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയുടെ സാന്നിധ്യം വഴവില് പോലെയും സുഗന്ധാഭിഷേകം പോലെയും ആയിരക്കണക്കിന് മനുഷ്യർ ഇപ്പോൾ അനുഭവിക്കണമെന്ന് ആദ്യ ചൈതന്യത്താൽ അങ്ങനെ മക്കൾ എവിടെയാണ് പരീക്ഷയ്ക്ക് പോകുന്ന മക്കളുണ്ട് അവരെ നീ ആശീർവദിക്കണമേ ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളുണ്ട് അവരെ നീ ഇപ്പോഴും ആശീർവദിക്കണമേ കറുത്തായ മറ്റു മനുഷ്യരിൽ നിന്ന് സാമ്പത്തികമായ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്ന മക്കളുണ്ട് ഇപ്പം ആശീർവദിക്കണേ പെണ്ണ് കാണാൻ പോകുന്നവരുണ്ട് ഇങ്ങനെ ഓരോരോ യാത്രകൾ മനുഷ്യർ ചെയ്യുന്നുണ്ട് ചന്തയിൽ പോണവരുണ്ട് പർച്ചേസിങ്ങിന് വേണ്ടി പോണവരുണ്ട് കർത്താവ് എല്ലാ സ്ഥലങ്ങളും നീ കൊണ്ടാ വഞ്ചിക്കപ്പെടാതിരിക്കാനും ഛതിക്കപ്പെടാതിരിക്കാനും അവർ ചെയ്യുന്നതും നേടുന്നതും കൈകാര്യം ചെയ്യുന്ന അവർക്ക് പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി കർത്താവ് നിൻ്റെ തിരുമുറുപാടിന് വലതു കരുത്താൻ മക്കളെ ആശീര്വദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് അമിതമായ ഭാരം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഭാരത്തിൻ്റെ കാരണങ്ങളെ കർത്താവ് നീ ആശീർവദിച്ചുകൊണ്ട് കർത്താവ് അങ്ങനെ മക്കൾക്ക് സാന്ത്വനവും സമ സമാശ്വാസവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്ശേരി പൊടിക്ക വേദന പോലും തന്നെ വല്ലാത്ത ഭാരം അനുഭവിക്കുന്നവരെ നീ കൈ നിട്ട് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാം അത് എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ കർത്താവ് ഇത് മാറ്റാമല്ല മാർഗമുണ്ടോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചാൽ അങ്കലാപ്പും ആദ്യം കയറി നടക്കുന്നത് ഇന്നലെ രാത്രി ഉറങ്ങാത്ത മക്കളുണ്ട് അവരെല്ലാം ഏറ്റെടുക്കണം കർത്താവ് ഏറ്റെടുക്കണം കർത്താവ് കർത്താവ് പല പ പല ഭവനങ്ങളും പകുതി പണി നിർത്തിയിരിക്കുന്ന പോലെ പണി വീണ പോലെ തോന്നുന്നുണ്ട് ഈസയെ പല ഭവനങ്ങളെ അടിത്തറ മാത്രം കെട്ടിയിട്ടുണ്ട് കടത്താവ് ചില വീടുകളിൽ ആ സ്ഥലം പോയി പരിശോധിച്ചിട്ട് ഇവിടെയാണ് പ്ലാൻ ഇവിടെയാണ് അടിത്തറ വരുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട് ഈശോ അവിടെ എല്ലാം കർത്താവ് നിൻ്റെ വിശുദ്ധമായ രഥം തളിച്ചുകൊണ്ട് കർത്താവ് എത്രയും സമയബന്ധിതമായിട്ട് കറുത്ത നിറവേറാൻ വേണ്ടി നിലവിലുള്ള തടസ്സങ്ങൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളിലും നിലവിൽ സാമ്പത്തിക മേഖല സ്ഥാപനങ്ങളുള്ള മുഴുവൻ തടസ്സങ്ങളെ യേശു ക്രിസ്തുവിന് നാമത്തിൽ നീങ്ങിപ്പോട്ടിന്ന് കൽപ്പിക്കുന്നു കർത്താവ് ശരീരത്തിന് വേദനയുള്ളവർ രോഗമുള്ളവർ ഭാരമുള്ളവർ ശരീര സിസ്റ്റമുള്ളവർ മുഴയുള്ളവർ ശരീരത്തിൽ തണർപ്പുള്ളവർ ചിരങ്ങുള്ളവർ പല പല തൊക്കെ രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കൃഷിൻ്റെ അടയാളത്തിൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്ന കോടതി കേസ് കൊടുത്തിട്ടുള്ളവർ നല്ല വിധി ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവർ കർത്താവ് ആസ്വദിക്കട്ടെ ദൈവ കർത്താവ് ഓരോരുത്തരും ചിലരൊക്കെ ഇങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴേ അവരുടെ ശരീര നിബത്തക്കൾ ചുരുങ്ങി അവരുടെ പാരം കുറഞ്ഞു പോയത് കൊണ്ട് എന്താണെന്ന് അറിയാൻ ആഗ്രഹപ്പെടുന്നവരുണ്ട് ഈസോയെ കാരണം പല പല വിഷയങ്ങൾ ആഗ്രഹപ്പെടുന്നവരുണ്ട് ഈസോയെ അവരെല്ലാം നീ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ജനുവരി അഞ്ചായ കർത്താവിൻ്റെ ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ പ്രാർത്ഥനയെ കൂടുന്ന മക്കൾ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ശക്തീകരിക്കപ്പെടുകയും കർത്താവിന് സ്പർശനത്താൽ സൗഖ്യപ്പെടുകയും ചെയ്യട്ടെ ഐ കമാൻഡ് യു വിത്ത് ദ നെയ്മ് ജീസസ് ക്രൈസ്റ്റ് യു ബി ഹീൽഡ് നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം വചനമുണ്ടല്ലോ ഇതിൻ്റെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ കർത്താവ് നമുക്ക് ഈ പ്രാർത്ഥനയ്ക്ക് തരുന്ന വ്യാഖ്യാനം നിങ്ങൾ പക്ഷേ നിങ്ങൾ നേരിട്ടേ കേൾക്കാത്ത വ്യതി കാര്യം ഈ വചനത്തിനുള്ള ഒരു പ്രത്യേകത വചനത്തിന് വചനത്തിനെപ്പോഴും മാംസമാകാൻ ടെൻഡൻസി ഉണ്ട് അതിൽ ആരാണ് അടയിരിക്കുന്നത് ആണ് ചില വചനങ്ങളൊക്കെ നമുക്ക് തരാമല്ലോ ചില ഇപ്പോൾ കോഴിമുട്ടയാണെങ്കിലൊക്കെ ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ടൊക്കെ അത് അടവിരിക്കും അതുപോലെ ചില മുട്ടകൾക്ക് നാൽപ്പത്തിരണ്ട് ദിവസം വേണം അപ്പം അതുപോലെ തന്നെയാണ് ഈ വചനത്തിൻ്റെ ഹാച്ചിങ് എന്ന് പറയണത് അപ്പോൾ നമ്മുടെ കപ്പാസിറ്റി പോലും ഇരിക്കും അപ്പം അതുകൊണ്ട് വചനത്തോട് ദൈവസ്നേഹവും വചനത്തോട് വിശ്വ പ്രത്യാശയും വചനം കേൾക്കുമ്പോൾ നല്ല വിശ്വാസം പ്രത്യാശ സ്നേഹം വിശ്വാസം തോന്നിയാൽ അത് നിങ്ങൾക്ക് ഉള്ള ദൈവിക പുണ്യങ്ങൾ അനുസരിച്ചാണ് വചനം പെട്ടെന്ന് മാംസമായി ഹാച്ച് ചെയ്ത് വരുന്നത് അതെപ്പോഴും ഓർക്കണം അത് വചന ഹാച്ച് ആയി കഴിഞ്ഞാൽ വചന ഉൾക്കൊള്ളാൻ പെട്ടെന്ന് സാധിക്കും നമുക്ക് വചനം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും അനുദിനം അത് അതുപോലെ വചനം നമുക്ക് കേൾക്കാൻ പോണത് എന്താണ് മത്തായുടെ സുവിശേഷം പത്ത് പത്തൊമ്പതാണ് അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും എങ്ങനെ പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ എന്ത് പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട നിങ്ങൾ പറയേണ്ടത് നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും നിങ്ങൾക്ക് നൽകപ്പെടും നിങ്ങളായിരിക്കുമല്ലോ എന്റെ പിതാവിന്റെ പരിശുദ്ധാത്മാവായിരിക്കും നിങ്ങളോട് സംസാരിക്കുക എന്ന് ഈശ പറയുന്നുണ്ട് പല പലയിടങ്ങളിലും ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാനത് എൻ്റെ പെട്ടെന്ന് എൻ്റെ സദ്യപ്പെട്ടതെന്ന് അറിയുമോ നമ്മൾ നമ്മൾ ഇപ്പം ദൈവം ആഗ്രഹിക്കുന്നതായിരിക്കത്തില്ല സഹന സമയത്ത് നമ്മൾ പറഞ്ഞു വെക്കണത് ദൈവം ആഗ്രഹിക്കണ തന്നെ സഹന സമയത്ത് പറയുമ്പോഴാണ് ആ സഹനം കുറിച്ച് കൃപയായിട്ട് മാറണത് ആ സ്വർഗ്ഗത്തെ തുറപ്പിക്കുകയും ചെയ്യുക ഉദാഹരണത്തിന് ഇപ്പം സ്റ്റീഫനാ കല്ലെറിഞ്ഞ് കൊല്ലണ ഭാഗമില്ലേ അപ്പം എന്ത് മാത്രം ആൾക്കാർ കല്ലെറിഞ്ഞ് കല്ലെറിയപ്പെടുന്നുണ്ട് അപ്പോഴൊക്കെ കല്ലെറികൾ ഓ ഏ അങ്ങനെ പറഞ്ഞാറുകയല്ലേ ഉള്ളു പക്ഷേ അതാണ് പറഞ്ഞത് അത് മനുഷ്യന് സ്വാഭാവിക സ്വരമാണ് അതുകൊണ്ടാണ് ഈ പറയണത് ദൈവഹിതപ്രകാരമായിട്ട് ആ ആ എങ്ങനെ കൺവേർട്ട് ചെയ്യണത് അപ്പോൾ ഇപ്പം സ്റ്റീഫൻ എന്താണ് പറയണമെന്ന് നോക്കിയേ എന്ന് വെച്ചേ ഏഴ് അമ്പതായിരത്തെ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു സ്റ്റീവൻ പറഞ്ഞു ഇതാ ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും സ്വർഗം തുറന്നിരിക്കുന്നത് മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്നതും ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു കാണുന്നു അവർ ഉച്ചത്തിൽ അവന്റെ നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു അതായത് സ്റ്റീഫന്റെ വിചാരണ സമയത്തെ എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് സ്റ്റീഫനോട് പറയുന്നുണ്ട് അതാണ് ഈ മത്തായിയുടെ പത്തെ പത്തൊൻപത് ഉള്ളത് ഒരുപക്ഷെ മത്തായിയുടെ സുവിശേഷം ഒക്കെ എഴുതിയത് ഈ സ്റ്റീഫൻ്റെ സ്റ്റീഫന്റെ വർത്തമാനം ഒത്തിരി മാറ്റങ്ങൾ ആദിമസുണ്ടാക്കി ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കിയ സാവോള് സ്റ്റീഫൻ്റെ ഉടുപ്പ് സൂക്ഷിച്ച സാവോള് മറിച്ചു കളഞ്ഞ ആ സംഭവം അതുതന്നെയാണ് പിന്നെ സ്റ്റീഫൻ്റെ പറഞ്ഞ വർത്തമാനത്തിൽ നിന്നാണ് പിന്നീട് മത്തായി പത്തേ പത്തൊമ്പതിൽ കർത്താവിൻ്റെ വചനം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് മത്തായി ഓർക്കുകയും സ്റ്റീഫൻ ചെയ്തത് ഇതുമായിട്ട് ബന്ധമുള്ളതാകുകയും ചെയ്തുകൊണ്ടാണ് മത്തായി പത്തേ പത്തൊമ്പത് പറയണത് എന്താണ് ആ സമയത്ത് അറിവ് നൽകുമെന്ന് സീപനിവ കൊടുത്തത് ഏഴേ അറുപത് അവൻ മുട്ടുകുത്തിൽ അപേക്ഷിച്ചു അപേക്ഷിച്ചു കർത്താവേ ആ വലിയ സ്വരത്തിൽ എത്തി കിടന്ന് കാണുന്നതിന് പകരം പ്രാർത്ഥനയുടെ ഉച്ച സ്വരമാണ് അത് അവിടെയുള്ള എല്ലാരും ഈ പരിശുദ്ധാത്മാവിന്റെ ഈ വചനം കേട്ട് കാണും കർത്താവേ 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 ഈ ഈ പാപം പാപം മേൽ മേൽ അതായത് പ്രശ്നം ഇതാണ് സ്റ്റീഫ് ഇതാണ് സാവുവിനെ തട്ടപ്പാടിയെ മറിക്കണത് എന്താ കാര്യം സാവുള് ഗമാലിയുടെ ശിഷ്യനാണെന്നുള്ള ഗമയൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ കേട്ടിട്ടില്ല ആ കണ്ണിന് പകരം കണ്ണും പല്ലിനു പകരം പല്ലുമൊക്കെ തന്നെയാണ് പുള്ളിയും പഠിച്ചു വെച്ചിരിക്കുന്നത് പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു യഹൂദൻ തന്നെ കല്ലെറിയുന്നവരുടെ മേൽ ആ പാപം ആരോപിക്കരുതെന്ന് പറയണത് അപ്പോൾ ആരോപിക്കരുതെന്ന് പറയുമ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ താൻ ചെയ്യുന്നത് ഒരു നീചത്തരമാണെന്നുള്ളതിൻ്റെ ചിന്ത സാവോളിന് ഉണ്ട് അപ്പോൾ സാവോളിനെ ഉദ്ദേശിച്ചാണ് സ്റ്റീഫൻ സ്റ്റാവോളിനെ ഈ സമയത്ത് ജാമ്യത്തിൽ എടുക്കുകയാണ് പ്രാർത്ഥന കൊണ്ട് എന്താണ് ശിവൻ്റെ ഉച്ചസിൽ പറയാണ് വിളിച്ചു പറയുകയാണ് എന്താണ് ഈ പാവം സ്റ്റാവോളിൻ്റെ മേലും അവരെപ്പോലെ ഉള്ളവടവന് ആരോപിക്കരുത് എന്നാണ് പറയണത് ഇത് കൂടി അന്ന് മുതലേ മനുഷ്യൻ്റെ ഞെട്ട് കണ്ടിക്കാൻ തുടങ്ങിയതാണ് അതൊക്കെ ചിന്തിച്ചും ആലോചിച്ചും പോകുമ്പോഴാണ് പെട്ടെന്ന് ഇയാൾ മിഡ് മിന്നൽ പോലെ ദൈവ ദൈവസാന്നിധ്യം അനുഭവിച്ചിട്ട് മഹാലസ്യപ്പെട്ട് വീഴണത് ഈ സംഭവം തന്നെ മർക്കോസും കേട്ടിട്ട് ആ ഒരു ഭത്തായും കേട്ടിട്ട് പറയണത് നിങ്ങളെ സ്ഥീപനപ്പോലെയായിരിക്കണം ഇതുപോലെയുള്ള അനുഭവങ്ങൾ കടന്നു പോയാലും ആ സമയത്തൊക്കെ ദൈവം ആഗ്രഹിക്കുന്നൊരു വർത്തമാനം ഉണ്ടാകും അതാണ് നമ്മൾ പറയേണ്ടതെന്ന് മനസ്സിലായില്ലേ ഓരോ സഹന സമയത്ത് നമ്മളെന്ത് പറയണം എന്ത് പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നൊരു വർത്തമാനം ഉണ്ടാകും അതുകൊണ്ടാണ് പത് പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ഉണ്ടാകണത് എങ്ങനെയുണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല എട്ട് ഇരുപത്താറല്ലേ പക്ഷേ നമ്മുടെ ബലഹീനതയിൽ നമ്മുടെ ബലഹീനതയിൽ അതുപോലെ കല്ലേറ് കല്ലേറുകൊള്ളുമ്പോൾ അതുപോലെ തന്നെ അടി കൊള്ളുമ്പോൾ ആ ആത്മാവ് നമ്മെ സഹായിക്കും ആത്മാവ് സ്റ്റീഫനെ സഹായിച്ചു ആ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്തേലും പ്രാർത്ഥിക്കേണ്ടതെന്ന് സ്റ്റീഫൻ അറിയത്തില്ലായിരുന്നോ നമുക്കറിഞ്ഞുകൂടാ എന്നാൽ എന്നാൽ അവാച്യമായ അയവാച്യമായ ആത്മാവ് തന്നെ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി സ്റ്റീഫന് വേണ്ടി മദ്ധ്യസ്ഥം വഹിക്കുന്നു ം വഹിക്കുന്നത് ഈ ഒരു സന്നിധിയിൽ എന്താണ് പറയണത് കർത്താവ് ഈ തെറ്റ് അവരുടെ മേൽ ചുമത്തരുത് എന്നാണ് അപ്പൊ ഇത് പരിശുദ്ധാത്മാ സഹന സമയത്ത് മിണ്ടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് മിണ്ടിപ്പോയാൽ പരിശുദ്ധാത്മാവിലായിരിക്കണം നമ്മൾ മിണ്ടുന്നത് അപ്പോഴും നമ്മളറിയാം നമ്മൾ സ്വർഗം നമ്മുടെ മുമ്പ് മുകളിൽ തുറന്നു നമ്മൾ എന്ന് നമ്മളറിയത്തില്ല നമ്മൾ കാണുന്ന രണ്ടാൾക്കാരുണ്ട് ആരാണ് പിതാവും പുത്രനും മൂന്നാൾക്കാര് പിതാവും പുത്തനും പരിശുദ്ധാത്മാവും സഹന സമയത്തുള്ള പ്രാർത്ഥനയിലെ ആശ്രവിച്ചും ക്ഷമിച്ചും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കും അതുതന്നെയായിരിക്കും ദൈവത്തിൻ്റെ ഉദ്ദേശം സഹനത്തിൻ്റെ അതുകൊണ്ടാണ് ഈ തെറ്റ് സ്വർഗം തുറക്കാനുള്ളതാണ് അവരെന്നെ കല്ലെറിയുന്നു ആ സ്വർഗം തുറക്കാനുള്ളതാണ് എനിക്കെൻ്റെ ഈശോയെ കാണാനുള്ളതാണ് ഈശോ അപ്പാനെ കാണാനുള്ളതാണ് അതുപോലെ തന്നെ പരശുദ്ധനെ കാണാനുള്ളതാണ് അതുകൊണ്ട് അവരുടെ മേൽ മരിച്ചു എന്ന് പറയും ഇത്ര മനോഹരമാണെന്ന ബൈബിൾ ബൈബിളിൽ ആനന്ദിക്കണം മക്കളെ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ സഹനങ്ങളെ പ്രത്യേകിച്ച് പ്രസള പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക